Good morning friends. അങ്ങനെ നൂനൂസിന് അവധിയായി. ഇന്ന് ഞങ്ങൾ വീട്ടിലേക്ക് പോകും. ഇനി നീട്ട ഒരു അവധിയാണ്. അപ്പോൾ കുറച്ച് ദിവസം വീട്ടിൽ പോയി നിൽക്കാമെന്ന് കരുതി. നിൽക്കാമെന്ന് കരുതിയല്ല, അവധി കിട്ടുമ്പോഴാണ് പോകാൻ പറ്റുള്ളൂ. അപ്പം അതിൻ്റെ സന്തോഷത്തിലാണ്. അപ്പം ഇന്ന് ചെറിയൊരു ലോങ് വീഡിയോ ആവാമെന്ന് ഞാൻ കരുതി. അപ്പം നൂനൂസ് എന്തെടുക്കണേന്ന് നോക്കാം. ശരിക്കും പറഞ്ഞാൽ എനിക്ക് എന്നേക്കാൾ കൂടുതൽ സന്തോഷം അവൾക്കാണ് വീട്ടിൽ പോകാനായിട്ട്. കുഞ്ഞെന്തെടുക്കുവാ? എന്തെടുക്കുവാ?
ചെടിയിൽ വെള്ളം ഒഴിക്കുക.
ഇന്ന് എങ്ങോട്ടാ പോണേ?
ചീരാ ചീരാച്ചി ഇട്ട്.
പോണോ? നമുക്ക് പോവണ്ടാന്നേ, പോവണ്ട.
അല്ലെങ്കിൽ ചീരാച്ചിക്ക് കാണാൻ പറ്റില്ല.
അയ്യോ, ഷീജാഞ്ചിക്ക് കാണാൻ പറ്റില്ലേ?
അല്ല,
വീഡിയോ കോൾ ചെയ്താൽ മതിയില്ലേ?
വേണ്ട.
ശരി, വെള്ളം ഒഴിക്കേ, വെള്ളം ഒഴിക്കേ. വീട്ടിൽ പോകുമ്പോൾ എത്രയൊക്കെ വൃത്തിയാക്കി ഇട്ടതാണെങ്കിലും ഒന്നോടെ എല്ലാം തൂത്ത് തുടച്ചിട്ടിട്ട് പോയില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. പിന്നെ അതുമല്ല, കുറച്ച് ദിവസം കഴിഞ്ഞിട്ടല്ലേ ഇനി തിരിച്ചു വരുള്ളൂ. അപ്പോൾ ഇന്ന് അങ്ങനെ കുറച്ച് വീഡിയോസ് ആവാന്ന് ഞാൻ കരുതി. അപ്പോൾ ക്രിസ്മസ് ഒക്കെ എല്ലാവർക്കും സ്റ്റാർട്ടായോ? എങ്ങനെയുണ്ട് വീട്ടിലെല്ലാവരും സ്റ്റാർസും പുൽക്കൂടും ഒക്കെ വെച്ചോ? ഞങ്ങൾ ഇത്തവണ സ്റ്റാർസ് അല്ല സ്റ്റാർ ഇട്ടില്ല കേട്ടോ, വേറൊന്നും കൊണ്ടല്ല. എന്തായാലും ഞങ്ങൾ വീട്ടിലേക്ക് പോവും. അപ്പൊ പിന്നെ ഇവിടെ ഇട്ടിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ അതിന് പകരം അവള് അവളുടെ മാമൻ്റെ അടുത്ത് വിളിച്ചു പറഞ്ഞു അവിടെ ഇടാനായിട്ട്. അപ്പൊ അങ്ങനെ അവിടെ സ്റ്റാർ ഇട്ടിട്ടുണ്ട്. ഇനി പത്ത് പതിനൊന്ന് ദിവസം കഴിഞ്ഞിട്ടാട്ടോ വീട്ടിൽ നിന്ന് തിരിച്ചു വരുള്ളൂ. അതുവരെ ബേബി ഒറ്റയ്ക്കാണ്. അപ്പം എല്ലാം ഒന്ന് ഒതുക്കി പറക്കി ഒന്നോടെ സെറ്റാക്കി വെച്ച് പോയില്ലെങ്കിൽ പിന്നെ തിരിച്ചു വരുമ്പോൾ അതിലും ഇരട്ടി പണിയായിരിക്കും കേട്ടോ. അമ്മച്ചി പറഞ്ഞ് ചെല്ലുമ്പോ എംപ്ലോയ്മെന്റ് ഓഫീസിലാ അബ്ബ എടുത്തോണ്ട് ചെല്ലണം. അപ്പൊ അതിന്റെ കാർഡ് എവിടെയാന്ന് അന്വേഷിച്ച് നോക്കിയിട്ട് വരാം. സാധാരണ എൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ ഒന്നും മിസ്സാവാറില്ല. അപ്പോ അന്വേഷിച്ച സാധനം കിട്ടി ഗൈസ്, എംപ്ലോയ്മെന്റിലെ കാർഡ്. ഞാൻ പറയില്ല, അങ്ങനെ ഒന്നും എൻ്റെ കയ്യിൽ നിന്ന് മിസ്സാവാറില്ല, എല്ലാം ഞാൻ എടുത്തു വെക്കാറുണ്ട്. ഈ ചെന്നാൽ കൊടുക്കാൻ പറ്റുമോന്നൊന്നും അറിയില്ല, നോക്കാം.
തേടി നീ, തേടി നീ.
എല്ലാത്തിനും സഹായത്തിനായിട്ട് കൂടെ നൂനൂസും ഉണ്ടായിരുന്നു കേട്ടോ. അത് കാരണം കൊണ്ടെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് തീർത്തു. പിന്നെ ഞാൻ വിചാരിച്ചു ബെഡ്ഷീറ്റും പില്ലോ കവറൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് പോവാം, ഇനിയിപ്പോൾ ഞങ്ങളില്ലല്ലോ, ആളത് മാറ്റമൊന്നും ചെയ്യില്ല, ബേബി തന്നെ ഉള്ളതുകൊണ്ട്. അപ്പം പിന്നെ അതൊക്കെ ചെയ്ത് വെച്ചിട്ട് പോവുകയാണെങ്കിൽ എനിക്കൊരു സമാധാനമായി. എല്ലാം കഴിഞ്ഞു കേട്ടോ. ഇനി തുടച്ച് വൃത്തിയാക്കി കഴിഞ്ഞാൽ പിന്നെ വേറെ പണിയൊന്നുമില്ല. ഇതോടുകൂടി പണിയൊക്കെ ഒതുങ്ങി കേട്ടോ. ഇനി എത്രയും പെട്ടെന്ന് ഒന്ന് വൈകുന്നേരം ആയി കിട്ടിയാൽ മതിയെന്നുണ്ടായിരുന്നുള്ളൂ, പെട്ടെന്ന് വീട്ടിലേക്ക് എത്താൻ വേണ്ടിയിട്ട്.
അപ്പം ഞങ്ങളുടെ പണിയൊക്കെ കഴിഞ്ഞു, കുളിയൊക്കെ കഴിഞ്ഞു. നമ്മളെങ്ങടെ പോണേ?
കടയില്.
എന്ത് കടയിൽ?
തുണി തയ്ക്കണ കടയില്.
ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളത് വാങ്ങാൻ പോവുകയാണ്. നല്ല വെയിലുണ്ട്, പക്ഷേ വെയിലുണ്ടെങ്കിലും നല്ല തണുപ്പാണ്. അതുകൊണ്ട് പയ്യെ നടന്ന് അങ്ങോട്ട് പോകാമെന്ന് കരുതി. പോയിട്ട് വരാം. ഇരുട്ടായി. ഞങ്ങൾ അഞ്ചു മണി തൊട്ട് നോക്കിയിരിക്കുകയായിരുന്നു. പക്ഷെ ബേബി ഇപ്പോഴാണ് വന്നത്. സമയം ആറ് മണി, ആറേകാലായി. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്.